Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ചെറുതുരുത്തിയിൽ എ കെ ടി എ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൺവെൻഷനിൽ പ്രമേയം പാസാക്കി. All Kerala tailors association Vallathol Nagar area കൺവെൻഷനും സ്ഥാപക നേതാവ് ഭാർഗവന്റെ ദിനാചരണവും ചെറുതുരുത്തി യൂത്ത് വെൽഫെയർ സെന്ററിൽ വെച്ച് നടന്നു. A K T A Thrissur ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനിത റോയ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്. എന്താണെന്ന്? എൻ്റെ മക്കളൊക്കെ വിദേശത്തേക്ക് പോകണം. എല്ലാവരുടെ ധാരണ എന്താണെന്നറിയാമോ? വിദേശത്തേക്ക് പ- വിദേശത്തെ പണം കായ്ക്കുന്ന മരമാണെന്നുള്ള ധാരണ. ഒത്തിരി പൈസ അവിടുന്ന് കിട്ടും, എൻ്റെ മക്കൾ യൂറോപ്പിൽ പോവാണ്, അത് കഴിഞ്ഞാൽ അവിടുന്ന് പണം ഒഴുകിക്കൊണ്ടിരിക്കും, എനിക്കും അങ്ങോട്ട് പോകാം എന്നൊരു നി- അത് തെറ്റായ ധാരണയാണ് നമ്മുടെ മെമ്പർമാർക്കുള്ളത്. പക്ഷെ നമ്മുടെ മെമ്പർമാർ ഈ മക്കളെയൊക്കെ എന്ത് ചെയ്യും? കുറേ പൈസകളൊക്കെ ലോൺ എടുത്ത്, ലക്ഷങ്ങൾ ലോൺ എടുത്ത് നമ്മളെ മക്കളെ വിടും. എന്നാൽ ഇപ്പോൾ പോകുന്ന മക്കളുകൾക്ക് ആ ആരംഭ കാലഘട്ടത്തിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ പോകുന്ന മക്കൾക്ക് എന്താണ്? അവിടെ പട്ടി പണിയെടുക്കുന്നു, അവർക്ക് പി ആർ കിട്ടാൻ ബുദ്ധിമുട്ട്. അവരെല്ലാവരും ഇങ്ങോട്ട് തിരിച്ചു വരുന്നൊരു കാലമാണ് നമ്മുടെ മുന്നിലുള്ളത്. നിങ്ങൾക്ക് പറയണ്ട, മനസ്സിലാവണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം എവിടെ നിന്ന് ആരംഭിക്കണം? എവിടെ നിന്ന് ആരംഭിക്കണം? നമ്മുടെ വീട്ടിൽ നിന്ന്. നമ്മുടെ മക്കളെ ആൺ പെൺ വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സ് പ്രായമായ നമ്മുടെ മക്കളെ നമ്മൾ ആദ്യം ഇതിലേക്ക് ചേർത്താ, അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം, ഇവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. ഇത് കഴിഞ്ഞ് നമുക്കറിയാം, ഈ നടക്കുന്ന വേദിയിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് തുടങ്ങാം. മെമ്പർഷിപ്പിന്റെ സമയത്ത് നമ്മൾ പുതിയ മെമ്പർമാരെ കണ്ടെത്താനല്ല ശ്രമിക്കേണ്ടത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ചുറ്റുവട്ടം ആളുകൾ ഉണ്ടാവും. അവരൊക്കെ മിക്കവരും പെൻഷൻ കട്ടായിട്ട് ബ- ബുദ്ധിമുട്ടുന്നവരുണ്ടാവാം, ഇപ്പോഴും പെൻഷൻ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടാകാം. ആയതുകൊണ്ട് നിങ്ങളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്ത് ചെയ്യുക? ഇതിലേക്ക് കൊണ്ടുവരിക. നമുക്ക് പെൻഷൻ മാത്രമല്ല, എന്താണ്, ഒട്ടേറെ ആനുകൂല്യങ്ങളും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതും പറഞ്ഞ് ബോധ്യപ്പെടുത്താം.
ഏരിയ പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏരിയ സെക്രട്ടറി എം ടി രമ്യ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി ആർ ബിന്ദു വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംഘടനാ രംഗത്തും മറ്റും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രസവാനന്തര ധനസഹായം പതിനയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നും ക്ഷേമനിധി പെൻഷൻ സർവീസ് അടിസ്ഥാനത്തിൽ പരിഷ്കരിക്കണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കെ വി രജനി, എം എം ഖദീജ എന്നിവർ സംസാരിച്ചു. എം ദാമോദരൻ സ്വാഗതവും സി രതി നന്ദിയും പറഞ്ഞു. News desk, C C V.